അത് രഹസ്യം രഹസ്യമായിട്ടിരിക്കട്ടെ, നല്ല പവർഫുള്ളായിട്ടുള്ള ഗുരുതിയാണ്. അതിന് അതും രഹസ്യ സ്വഭാവത്തിൽ, അത് അധികം ആൾക്കാരെ പങ്കെടുപ്പിക്കാതെ പമ്പയിൽ ആ പന്ത പമ്പയിലെ ഗുരുതി നടത്തുന്നതും അത് അവരുടെ സാന്നിധ്യത്തിൽ അവർ അനുവാദം വാങ്ങിച്ചിട്ടാണ്.
പമ്പയിൽ
ശബരിമലയിലെ ഗുരുതി നടത്തുന്നതും രാജാവിൻ്റെ സാന്നിധ്യ രാജപ്രതിനിധിയുടെ സാന്നിധ്യത്തിൽ അനുവാദം വാങ്ങിച്ചിട്ടാണ്.
പന്തളം രാജകുമാരനാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അമ്മയോട് ഇത്ര ദേഷ്യം?
തിരുമുഖം, ഭഗവാന്റെ മുഖം, ആ മുഖത്തിന് മീശയുണ്ട്, കൊമ്പൻ മീശ പിരിച്ച തിരുമുഖം.
ഉം. ആ
രണ്ടാന, ഒരു പുലി, ഒരാനയ്ക്കൊരു കൊമ്പില്ല, ഒരാനയ്ക്കൊരു ചെവിയില്ല.
ആ
മണിമാല, വില്ലതളമാല, എരിക്കിമ്പൂമാല, ശരപ്പുളിമാല.
ഈ പന്തളത്തെ പെണ്ണുങ്ങൾ പമ്പ അടക്കാറില്ല എന്നൊരു ചൊല്ലുണ്ട്.
അറുപത്തിനാല് കളങ്ങളുള്ള അഞ്ച് കളങ്ങളുണ്ടാക്കി അതിൽ പഞ്ചഭൂത സങ്കല്പമായി സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. പെരുന്നാട് ക്ഷേത്രത്തിൽ തിരുവാഭരണം
ഏറ്റവും കൂടുതൽ കാണുന്നത് സ്ത്രീകളാണ്. ഈ ആചാരങ്ങളുമായി അത്ര അടുത്തറിയാത്തവരുടെ ഒരു വിചാരം, എനിക്ക് തോന്നുന്നു അങ്ങേ പോലുള്ളവരുടെ ഇന്റർവ്യൂവിൽ നിന്നാണ് ആളുകൾക്ക് ഇതിനകത്ത് എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയാം. എനിക്ക് കിട്ടിയത് താങ്കൾ ഏതോ ഒരു മാതൃഭൂമിയാണ് ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ നിന്നാണ് ഞാൻ അത് മനസ്സിലാക്കിയത്. അപ്പം ഈ അതുവരെ എൻ്റെ മനസ്സിൽ ഞാൻ ഈ പന്തളത്ത് ഇത് ദർശനത്തിന് നോക്കുമ്പോൾ ഞാൻ വന്ന് കണ്ടിട്ടില്ല, അടുത്താണെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല, ഉള്ളത് പറയാലോ. ഈ മൂന്ന് പെട്ടിക്കുള്ളിലും അയ്യപ്പന് ചാർത്താനുള്ള സ്വർണ്ണാഭരണങ്ങളും കിരീടവും ഒക്കെയാണെന്നായിരുന്നു അതുവരെ ഞാൻ മനസ്സിലാക്കി വെച്ചിരുന്നു. ഇപ്പോഴും അങ്ങനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവാം ഈ വരുന്ന മൂന്ന് പെട്ടിയിലും. ആ
ആദ്യത്തെ പെട്ടിയിൽ തിരുമുഖം, ഭഗവാന്റെ മുഖം, ആ മുഖത്തിന് മീശയുണ്ട്, കൊമ്പൻ മീശ പിരിച്ച തിരുമുഖം.
ആ അല്ല, ഞാനത് ഈ പെരുന്നാട്, റാന്നി പെരുന്നാട് ചാർത്തി ഞാൻ തൊഴാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
യോഗ റാന്നി റാന്നി പെരുന്നാളിൽ കുറച്ച് അടുത്ത് കാണാം.
ആ അല്ല, അങ്ങ് പറയൂ, അത് കാരണം ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടത് പറയാം.
തിരുവാവ തിരുമുഖം, കൊമ്പൻ മീശ പിരിച്ച ഭാവത്തിലുള്ള തിരുമുഖം, പിന്നെ പ്രഭ, പിന്നെ പൂർണ്ണ പുഷ്കല, വെള്ളി കെട്ടിയ ശംഖ്, പൂർണ്ണ പുഷ്കലയുണ്ട്, പിന്നെ വെള്ളി കെട്ടിയ ശംഖ്, പൂത്തട്ടം, രണ്ടാന, ഒരു ഒരു പുലി, ഒരാനയ്ക്കൊരു കൊമ്പില്ല, ഒരാനയ്ക്കൊരു ചെവിയില്ല,
പൂർണ്ണ പുഷ്കലയുണ്ട് ഇതിൽ. ആ ആ
പിന്നെ ഒരു പുലി, പിന്നെ മൂന്ന് മാലകളാണ്, നാല് മാലകളാണ് ശരിക്കും ചാർത്തണം എന്ന് പറയുന്നത്. ഞങ്ങൾ കളം എഴുതുമ്പോൾ അവസാനത്തെ ദിവസം തിരുവാഭരണ വിഭൂഷിതനായിട്ടാണ് എഴുതുന്നത്. അപ്പം വരയ്ക്കുന്നതിൽ നാല് മാല വരയ്ക്കുന്നുണ്ട്.
ഉം ഉം
മണിമാല, വില്ലതളമാല, എരിക്കിമ്പൂമാല, ശരപ്പുളിമാല. അത് ആ വരയ്ക്കുന്നത്.
കളത്തിലെ വരയ്ക്കും, പൊടി കൊണ്ട് വരയ്ക്കും,
അപ്പം ഈ നാല് മാലകൾ കൊടുത്തു വിടുന്നുണ്ട് എന്നാണ്.
അവിടെയുണ്ട്.
മാലകളുണ്ട്. നവരത്ന മോതിരമുണ്ട്. ഈ നവരത്ന മോതിരം കളഭം നടത്തുമ്പം കളഭത്തിനുള്ളിലിട്ട് അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെന്ന് ചെയ്യുന്നത്. രണ്ടാമത്തെ പെട്ടിയിലുള്ളത് പൂജാപാത്രങ്ങളും കൊടിയുടെ കുടകളുമാണ്.
ഉം ഉം ഉം
മൂന്നാമത്തെ പെട്ടിയിലുള്ളത് നെറ്റിപ്പട്ടം, രണ്ട് കൊടികൾ, തടമ്പ്
ഇപ്പൊ ഈ നെറ്റിപ്പട്ടം ഉപയോഗിക്കുന്നില്ലെങ്കിലും അത് കൊടുത്തു വിടുന്നുണ്ട്.
കൊടുത്തു പെരുന്നാട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്.
ആ
ഭഗവാനെ എഴുന്നള്ളിക്കുന്നത് ഈ പറഞ്ഞ രീതിയിൽ ശബരിമലയിൽ എഴുന്നള്ളിക്കുന്നത് പോലെ ശബരിമലയിൽ ഏഴ് തവണ, അതായത് ഈ തടമ്പ്, ഈ നെറ്റിപ്പട്ട, ഈ കൊടികൾ ഒക്കെ ഉപയോഗിച്ച് എഴുന്നള്ളിക്കുന്നത് ശബരിമലയിൽ ഏഴ് തവണയും പെരുന്നാട്ടിൽ രണ്ട് തവണയും പന്തളം വലിയ കോയിക്കൽ മൂന്ന് തവണയും,
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ പന്ത്രണ്ട് തവണ ഒരു വർഷം ഇതേ രീതിയിലുള്ള എഴുന്നള്ളത്ത് മൂന്നിടത്തുമായിട്ട് നടക്കുന്നുണ്ട്.
ഇത് അത് ഈ പ്രേക്ഷകർക്ക് വേണ്ടി പറയാം, ഈ ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല, ഭഗവാന്റെ തിരുരൂപം കണ്ടു തൊഴാനുള്ള ഭാഗ്യം പ്രായ പ്രായമാവുമ്പോഴേ ഉള്ളൂ. പക്ഷെ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ആയിരിക്കാം ഒരു പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് റാന്നി പെരുന്നാട് അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്, ഈ തിരുവാഭരണങ്ങൾ കൊണ്ടുവന്ന് ചാർത്ത് എത്രാമത്തെ ദിവസമായിട്ടത്
തിരുവാഭരണം ഏഴാമത്തെ, അതായത് മകരവിളക്കിന്റെ ഏഴാമത്തെ ദിവസം ശബരിമലയിൽ നിന്ന് തിരിച്ചിറങ്ങും.
തിരിച്ചിറങ്ങും.
അന്ന് രാത്രി പിന്നെ ലാഹ സത്രത്തിൽ താമസിച്ച് പിറ്റേ ദിവസം രാവിലെ പെരുന്നാട് ക്ഷേത്രത്തിലെത്തി ഉച്ചപൂജയോടുകൂടി ചാർത്തി വൈകിട്ട് രാത്രി രണ്ടു മണിയോടുകൂടി തിരിച്ച് അവർ യാത്രയാകും.
ഉച്ച മുതൽ രാത്രി വരെ അവിടെ പോയാൽ ദർശനത്തിനുള്ള സൗകര്യമുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും കാണാം, തിരുവാഭരണം ചാർത്തി കാണാം.
ഞാൻ അവിടെ പോയി കാണാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത് പെരുന്നാട് ക്ഷേത്രത്തിൽ തിരുവാഭരണം ചാർത്തി സ്ത്രീകൾ.
ഏറ്റവും കൂടുതൽ കാണുന്നത് സ്ത്രീകളാണ്. ചേട്ടാ, അതുപോലെ എല്ലാവർക്കും സംശയമുണ്ടാകുന്ന ഒന്നാണ് ശബരിമലയിലെ ഗുരുതി പൂജ. അത് ചെയ്യാൻ നിങ്ങളാണ് ചെയ്യുന്നത്. സത്യത്തിൽ എന്താണ് അവിടുത്തെ ഒരു ഗുരുതി സങ്കല്പം?
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗോത്രം അല്ലെങ്കിൽ ഈ ആദിവാസി അങ്ങനെ പറയുന്ന ഒരു ആരാധനാ സമ്പ്രദായം പണ്ട് മുതലേ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ശബരിമല. അവിടുത്തെ അതിദേവത അതിദേവത ക്കാണ് ആ ഗുരുതി നടത്തുന്നത് ഭദ്രകാളി സങ്കല്പത്തിൽ.
ഉം.
ശബരിമലയിലെ മകരവിളക്ക് ഉത്സവം നടന്നതുകൊണ്ട് ആ സ്ഥലത്ത് ആ ശബരിമല ഉൾപ്പെടുന്ന പൂങ്കാവനത്തിൽ ഉണ്ടായ അശുദ്ധി ബാധകൾ മാറി ചൈതന്യക്ഷതം ഉണ്ടായെങ്കിൽ ആ ചൈതന്യക്ഷതം മാറാൻ ചെയ്യുന്ന പരിഹാര കർമ്മമാണ് ഗുരുതി.
ഗുരുതി ആ
അത് അതിദേവതയായ ഭദ്രകാളിയെ സങ്കല്പിച്ചിട്ടാണ്
ചെയ്യുന്നത് മലയപ്പുറത്തോ?
ചെയ്യുന്നത്. മാളികപ്പുറത്തിനും ഉണ്ടൊരു ഗുരുതി, കൊച്ചുകടത്തേക്കും ഉണ്ടൊരു ഗുരുതി.
ആ
പുറകിൽ ഈ അതിന് പുറകിൽ ഒരു രഹസ്യ സമ്പ്രദായത്തിൽ ഒരു അത് ഗുരുതിയല്ല തർപ്പണം.
ആ
മാളികപ്പുറത്തും കൊച്ചിടത്തേക്കും കൊച്ചിടത്ത് അതായത് ഗോപുരത്തിന് വെളിയിലും ഒരു തർപ്പണമുണ്ട്. അത് അതല്ലാതെ പ്രധാനമായിട്ട് അഞ്ച് കള ഉണ്ടാക്കി അറുപത്തിനാല് കളങ്ങളുള്ള അഞ്ച് കളങ്ങളുണ്ടാക്കി അതിൽ പഞ്ചഭൂത സങ്കല്പമായി അഞ്ച് പന്തങ്ങൾ കൊളുത്തി അതിൽ മധ്യത്തിലുള്ള പന്തത്തിൽ ഭഗവതി ആവാഹിച്ച് ഭഗവതിക്ക് ഗുരുതി തർപ്പണം ചെയ്യുന്നത്. അത് അതോടുകൂടി ശബരിമലയിലെ ഉത്സവം കഴിഞ്ഞു.
ഈ ഗുരുതിയും മറ്റു ചടങ്ങുകളും നിങ്ങളുടെ അവകാശമാണ്.
ആ ഗുരുതിയും കളം മണിമണ്ഡപത്തിൽ കളമെഴുത്തും പാട്ടും നടത്താനുള്ള അവകാശവും മാളികപ്പുറത്ത് ഗുരുതി പൂജ ചെയ്യാനുള്ള അവകാശം.
ഗുരു പൂജ ചെയ്യുക. ഈ അങ്ങ് പറഞ്ഞ ഈ അതിന് പിന്നിൽ ഈ രഹസ്യ സ്വഭാവമുള്ള ഗുരുതി എന്ന് പറയുന്നത് അങ്ങയുടെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതിനകത്ത് വന്ന ഒരു സംശയമാണ്. അത് കൗള രീതിയിലുള്ള
അത് രഹസ്യം രഹസ്യമായിട്ടിരിക്കട്ടെ. പിന്നെ ശബരിമലയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് മുതൽ രാജഭരണകാലത്ത് നിയമം മൂലം ചില വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്. അതിന് പരിഹാരമായിട്ട് പമ്പയിലൊരു ഗുരുതി നടത്താറുണ്ട്.
ഓ,
അത് വളരെ ശക്തമായിട്ട് നല്ല പവർഫുള്ളായിട്ടുള്ള ഗുരുതിയാണ്. അതിന് അതും രഹസ്യ സ്വഭാവത്തിൽ, അത് അധികം ആൾക്കാരെ പങ്കെടുപ്പിക്കാതെ പമ്പയിൽ.
പമ്പയിൽ.
അത് വിഷു ഉത്സവം കഴിഞ്ഞ് നട അടച്ചതിന് ശേഷം വരുന്ന വെള്ളിയാഴ്ചയാണ് അവിടുത്തെ ഗുരുതി നടത്താറുള്ളത്.
അത് കേട്ടിട്ട് ആരും അങ്ങോട്ട് എത്തണ്ട, അവിടെ കയറാൻ പറ്റില്ല.
അല്ല, അത് കഴിഞ്ഞിട്ട് അതിന് ഡേറ്റ് തീരുമാനിച്ചിട്ട് പിന്നെ അത് അറിയത്തില്ലല്ലോ ഏത് ദിവസമാണ്.
ആ അല്ല, ഇപ്പൊ അങ്ങ് ഒരു അതിൻ്റെ ഒരു ഈ
ആ അത് കഴിഞ്ഞിട്ടുള്ള ദിവസം അതിപ്പം ചിലപ്പം കൊട്ടാരത്തിൽ പറഞ്ഞിട്ട് ദേവസ്വം ബോർഡിൽ സംസാ ദേവസ്വത്തിൽ പറഞ്ഞിട്ട് സൗകര്യമുള്ള ദിവസം നോക്കിയിട്ട്
ഇതൊക്കെ ഡേറ്റുകളൊക്കെ തീരുമാനിക്കുന്നതിന് പന്തളം കൊട്ടാരത്തിന് ഇപ്പോഴും അധികാരമുണ്ടോ?
പന്തളം കൊട്ടാരത്തിനെ അറിയിക്കുന്നുണ്ട്, നമ്മൾ അറിയിക്കുന്നുണ്ട്.
അറിയിക്കുന്നു,
ഞങ്ങൾ അറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊട്ടാരത്തിനോട് അനുവാദം വാങ്ങിക്കുന്നുണ്ട്.
അനുവാദം വാങ്ങും.
ആ പന്ത പമ്പയിലെ ഗുരുതി നടത്തുന്നതും അത് അവരുടെ സാന്നിധ്യത്തിൽ അവർ അനുവാദം വാങ്ങിച്ചിട്ടാണ്. ശബരിമലയിലെ ഗുരുതി നടത്തുന്നതും രാജാവിൻ്റെ സാന്നി രാജപ്രതിനിധിയുടെ സാന്നിധ്യത്തിൽ അനുവാദം വാങ്ങിച്ചിട്ടാണ്. മാളികപ്പുറത്ത് മണിമണ്ഡപത്തിന്റെ പിന്നിൽ രാജമണ്ഡപത്തിലാണ് പന്തളം രാജകൊട്ടാരത്തിൽ നിന്ന് വരുന്ന പ്രതിനിധി താമസിക്കുന്നത്.
ആ പ്രതി താമസിക്കുന്നു.
പക്ഷെ ഗുരുതി ദിവസം വൈകുന്നേരത്തോടുകൂടി അവിടുന്ന് താമസം മാറും.
ഓ
താമസം മാറി അന്ന് ഒറ്റ ദിവസത്തേക്ക് സന്നിധാനത്ത് താമസിക്കും.
ഓ
കാരണം ഗുരുതിക്ക് ശേഷം അവിടെ ആർക്കും നിൽക്കാൻ പാടില്ല എന്നൊരു വ്യവസ്ഥയുള്ളത് കൊണ്ട് പിന്നെ രാജാ രാജപ്രതിനിധിയെ ചെന്ന് ക്ഷണിച്ച് ഹരിവരാസനത്തിന് ശേഷം നടയടച്ചതിന് ശേഷം ക്ഷണിച്ച് അദ്ദേഹം സന്നിധാനത്തു നിന്ന് മാളികപ്പുറത്ത് വന്നതിന് ശേഷമാണ് ഗുരുതി ചടങ്ങുകൾ തുടങ്ങുന്നത്.
ഓ
എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം തിരിച്ച് അവിടെ പോയി അന്ന് അവിടെ സ്റ്റേ താമസിച്ച് രാവിലെ തിരുവാഭരണത്തിൻ്റെ കൂടെ തിരുവാഭരണത്തിന് ശേഷം തിരുവാഭരണം ഇറങ്ങിയ ശേഷം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ രാജ പ്രതിനിധി മണിമണ്ഡപവും തമ്മിലുള്ള ആ ഒരു കാര്യങ്ങൾ.
ഈ പന്തളത്തെ പെണ്ണുങ്ങൾ പമ്പ അടക്കാറില്ല എന്നൊരു ചൊല്ലുണ്ട്.
പന്തളത്തുള്ള തായ് വഴിയിൽപ്പെട്ട ആരും
ആ,
ശബരിമലയിൽ പോകാറില്ല.
തായ്വഴിയിൽപ്പെട്ട.
ആ എനിക്ക് തോന്നുന്നു പെരുന്നാടിനപ്പുറത്തോട്ട് പോകാറില്ലെന്നാ തോന്നുന്നു. ലാഹയ്ക്കപ്പുറത്തോട്ട്, ലാ ആ വനം തുടങ്ങുന്ന സ്ഥലത്ത് മുതൽ അങ്ങോട്ട് പോ സ്ത്രീകൾ, അതായത് എത്ര ചെറിയ പ്രായമാണെങ്കിലും എത്ര പ്രായം കൂടിയായാലും പോകത്തില്ല.
ഓ, സ്ത്രീകളാണോ?
പിന്നെ അപ്പോൾ ഒരു സംശയം ചോദിക്കും, ഈ നറുക്കെടുക്കാൻ വേണ്ടി കുട്ടികൾ പോകുന്നത് അത് തായ് വഴിയിൽപ്പെട്ട കുട്ടികളല്ല, അതായത് തമ്പുരാന്മാരുടെ മക്കൾക്ക് പോകാം.
ആ ആ
അതായത് തായ് വഴിയിൽപ്പെട്ട ആളുകൾക്ക് മാത്രമേ പോകുന്നതിന് വിലക്കുള്ളൂ.
തടസ്സമുള്ളൂ.
ഇത് അച്ഛൻ വഴിക്ക് പോകാം.
അച്ഛൻ വഴിക്ക് പോവാം.
അത് അവർക്ക് ആചാരപരമായ യാതൊരു അവകാശമില്ല.
അല്ല, അതപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ഒരു സംശയം ഉണ്ടാവും, പന്തളം രാജകുമാരനാണ് അവിടെ ഇരിക്കുന്നത്, അപ്പൊ എന്തുകൊണ്ടാണ് അമ്മയോട് ഇത്ര ദേഷ്യം? അമ്മ ആ, ആ, അമ്മയും അമ്മയുടെ ആളുകളും വരുമ്പോ എന്തുകൊണ്ടാണ് വരണ്ട എന്ന് പറയുന്നത്?
ദേഷ്യമായിരിക്കത്തില്ല, അമ്മ നമ്മളെ വന്ന് കാണുന്നത് ശരിയല്ലല്ലോ, അതായിരിക്കത്തില്ലേ? നമ്മൾ അമ്മയല്ലേ പോയി കാണണ്ടേ, അതായിരിക്കാം.
അതെ, അമ്മ വരുമ്പോ എഴുന്നേറ്റിരിക്കുന്നത്.
പക്ഷെ പന്തളം കൊട്ടാരത്തിലെ പല തമ്പുരാട്ടിമാരുടെയും ഒരു സ്വകാര്യ ദുഃഖമാണ് ശബരിമലയ്ക്ക് പോകാൻ പറ്റാത്തതെന്ന് രണ്ട് മൂന്ന് പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒക്കെ ബാക്കിയുള്ള ആളുകളെല്ലാം ശബരിമലയ്ക്ക് പോകുമ്പം അയ്യപ്പനോട് അത്രയും അടുപ്പമുള്ള ആളുകൾ പോകാതിരിക്കുക എന്ന് പറയുന്നത്. പിന്നെ തിരുവാഭരണം പലയിടത്തും ചാർത്തുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഏറ്റവും ഭംഗിയായിട്ട് ചാർത്തുന്നത് പെരുന്നാട്ടിലാണ്, നമുക്ക് കുറച്ചുകൂടെ അടുത്ത് കാണാം.
ഉം, ഉം.
പിന്നെ പന്തളം വലിയ കോയിക്കലും നമുക്കടുത്ത് കാണാം. ശബരിമലയെ ചാർത്തുമ്പം കുറച്ച് ഉള്ളിലായിട്ടാണ്. അലങ്കാരങ്ങളൊന്നും അധികം ഉണ്ടാകത്തില്ല ശബരിമല. തിരുവാഭരണം ചാർത്തി ഉള്ളൂ. പക്ഷെങ്കിൽ ശബരിമലയിൽ കാണുമ്പോൾ കാണുന്ന ഒരു അനുഭൂതി വളരെ ഉയർന്നതാണ്. കാരണം അവിടെ ആ ചാർത്തി വെക്കുമ്പം അലങ്കാരങ്ങൾ കുറവാണെങ്കിലും അതൊരു വല്ലാത്ത ചൈതന്യമാണ്.
ഉം.
അത് കണ്ട ആളുകൾ ഇപ്പം പലയിടത്തും കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഇപ്പോഴും അങ്ങനെ കാണുമ്പം നോക്കി മിണ്ടാതെ നിന്ന് പോകും. നമ്മൾ വാ പൊളിച്ച് നിൽക്കുക എന്നൊക്കെ പറയത്തില്ലേ, അത് പക്ഷെ പറയാൻ വാക്കുകളില്ല. അത് കാണാൻ പറ്റാത്തതിൻ്റെ വിഷമമായിരിക്കാം അവർക്കുള്ളത്.
അമ്മമാർക്കുള്ളത്.